പിന്നെ ആന രണ്ടാമത് പാണ്ടാറോ അമ്പലത്തിൽ ശിവരാത്രി കഴിഞ്ഞിട്ട്, സാധാരണ ആന ശിവരാത്രിക്കാണ് ആനൻ്റെ കോൾ. ശിവരാത്രി കഴിഞ്ഞിട്ട് ആനക്ക് ആന കെട്ടേണ്ട സമയമാണ്. ആന അത് കഴിഞ്ഞൊരു 8-9 ദിവസം കഴിഞ്ഞപ്പോൾ ഈ പാണ്ടാറോ അമ്പലത്തിലെ ഒരു ഇതുണ്ട് സേവ. അവിടെ 9 മണിക്ക് രാത്രി തുടങ്ങിയ ഒരു 2 മണി 3 മണിയാവും തീരുമ്പോൾ. ആനയുടെ ഒരു സ്വഭാവം ഉണ്ടെന്ന് നമുക്കറിയാം, ആന എന്നെ പോലെ കാണിക്കുമെന്ന് അറിയാം. അപ്പോൾ അവർക്ക് അവിടെ പരിപാടി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആന ഇതുപോലെ ആന ഒലിക്കും ചേട്ടാ, ആന ഇനി പരിപാടിക്ക് പോകണത് ശരിയല്ല, നമുക്ക് ആനയെ കെട്ടി ഉറപ്പിക്കാന്ന് പറഞ്ഞു. ഉടമസ്ഥൻ എന്ന് പറഞ്ഞാൽ ആന അങ്ങനെ കണ്ണീരിൽ കൂടി ഒലിക്കോളെന്ന് പറഞ്ഞു, ആനക്ക് അങ്ങനെ ഒലിക്കൊന്നുമില്ലെന്ന് പറഞ്ഞു.
ഉം.
നമ്മൾക്ക് അറിയാല്ല. അപ്പം അവർക്ക് 5-6 വർഷമായിട്ട് ആന അറിയാവുന്ന, ഞാൻ 2 മാസമായിട്ടുള്ളൂ. അപ്പം എന്നോട് ചോദിച്ചു, എന്നേക്കാൾ അറിവുണ്ടോന്ന് ചോദിച്ചു. 2 മാസമായിട്ടുള്ള തനിക്കാണോ അറിവെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ ശരിയാണെന്ന് പറഞ്ഞു, എനിക്കറിവ് കുറവാന്ന് പറഞ്ഞു. അപ്പം നമ്മൾക്കറിയാം ആന ഇനി ആന അവിടെ നിന്ന് അഴിച്ചാൽ ആന നമ്മളെ കൊല്ലുമെന്ന്. നമ്മളെ കൂട്ടുകാരനും പറഞ്ഞു കുഴപ്പമൊന്നുമില്ല പരിപാടി എടുക്കാന്ന് പറഞ്ഞു. ഓ ആയിക്കോട്ടെ. ആനയും കൊണ്ട് പോയി. ആന അവിടെ ചെന്ന് സേവ നടന്നുകൊണ്ടിരിക്കുമ്പോൾ രാത്രി ഒരു 11-12 മണി കഴിഞ്ഞപ്പോൾ ആന തീറ്റയൊക്കെ നിർത്തി. ആന ആനയുടെ പരിപാടി ആന തുടങ്ങി.
പതുക്കെ ഓരോന്ന് ആരംഭിക്കും.
ആന എഴുന്നള്ളിച്ച് നിൽക്കണ ആനക്ക് പിന്നെ ഓരോരോ കാര്യങ്ങൾക്കും ഈർച്ചയായി തുടങ്ങി. വാലിട്ട് കയറ്റി അടിക്കാൻ തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് 24 മണിക്കൂറും വാലിട്ടിട്ട് ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ അടിക്കാൻ തുടങ്ങി.
ഉം, ഉം, ഉം.
ആന നമ്മളെ ഇടയ്ക്ക് കണ്ണിട്ട് നോക്കാനും കണ്ണും കൂടി നോക്കാനും ദേഷ്യപ്പെട്ട് നോക്കാനൊക്കെ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു കൂട്ടുകാരോട് പണി വാളിയിട്ടുണ്ട്. അപ്പം കമ്മിറ്റിക്കാരൊക്കെ ഇത് കണ്ടപ്പോൾ അവർക്ക് ഏകദേശമൊക്കെ കാര്യമൊക്കെ പിടികിട്ടി. അപ്പം 3 ആന വലം വെച്ച് പോകണം. ഈ 3 ആന വലം വെച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞ് 2 ആന പോയാൽ മതി, ഈ ആന അവിടെ തലയൊക്കെ കഴിച്ചിട്ട് വിട്ടോളാൻ പറഞ്ഞു. ഈ ആന വലം വെച്ചില്ല, തിരിച്ചു നിർത്തി. മേളിലിരിക്കണ ആള് തോട്ടിയും പിടിയും വെച്ചതാ. ഞാൻ പറഞ്ഞു ഈ തലയൊക്കെ അഴിച്ചാതെ വെച്ചാ അഴിച്ചു. തോട്ടിയും പിടിയും പുള്ളി ഇത് ഇവിടെ തിരികെ വെച്ച്. ആ ഒരു സമയം കൊണ്ട് തലയൊക്കെട്ട് മേടിച്ച വഴിക്ക് ആന ഒറ്റ അടിയായിരുന്നു. ആന അടിയിൽ തെറിച്ചു പോയി.
ആരാ വാങ്ങിച്ചേ?
ആ ഞാനാ മേടിക്കണേ.
ആ
ഞാൻ ഇങ്ങനെ മേടിച്ച് വഴിക്ക് ആന ഇടത്തെ സൈഡിലുള്ള ഒറ്റ അടിയാ, അടിയിൽ തെറിച്ചു പോയി.
ആ
തോട്ടിയും പടിയൊക്കെ മതിലിൻ്റെ അപ്പുറത്തോട്ട് പോയി. ഏത് വഴിക്ക് പോയതാവും. വീണോടത്ത് വന്ന ആന കുത്തി തിരക്കി.
ഉം.
ഭയങ്കര നിരക്കലും കുത്തലും അവിടെ ഇട്ടേച്ചി നിരങ്ങിപ്പോയി. ആന അപ്പം ഇങ്ങനെ ആന കുത്തണുണ്ട്. പക്ഷെ എൻ്റെ മേത്തെ കൊമ്പുണ്ടായിരുന്നു, ആനക്ക് വെപ്പ് കൊമ്പായിരുന്നു ആനയുടെ.
ആ ചെറിയ കൊമ്പായിരുന്നല്ലോ അതിന്റെ.
ആന നീളമുള്ള കൊമ്പാണ്. ഒരെണ്ണം ഇങ്ങനെ അത് സ്ക്രൂട്ട് മുറുക്കണ കൊമ്പാ.
ഉം.
സാധാരണ എപ്പോഴും ലെവലിലാണ് വെക്കണം. അപ്പം അന്ന് നമ്മളന്ന് അന്നത്തെ ദിവസം മോശമല്ല. അപ്പം പെട്ടെന്നൊന്നും പേടിച്ച് പേടിച്ച് അന്ന് ചെയ്യണത്.
ആ ആ
ആന റോളാണ് നമുക്ക് അന്ന് ചെയ്തപ്പോൾ ഇതിൽ അകന്നു പോയി. അതെന്തോ ഭാഗ്യമായി. കൊമ്പ് വെച്ചത് സെറ്റായില്ല, അത് ഇച്ചിരി കൂടി അകന്നാ പോയത്.
ആ ആ
അകന്നാണ് വെച്ചത്, അകത്തിയാ വെച്ചത്. കൊമ്പിപ്പോ ഇങ്ങനെ വിടർന്നു പോയി.
ഉം.
അത് കഴിഞ്ഞ് രാത്രി പരിപാടിയുടെ ആന അവിടെ കുത്തുമ്പോൾ ഈ കൊമ്പ്, ഈ ഇടത്തെ കൊമ്പ് മണ്ണിൽ കുത്തിയിരിക്കുക. ഈ ഒരു കൊമ്പ് ഇപ്പുറത്ത് കുത്തി, ഈ ഒരു വലത്തെ കൊമ്പ് മണ്ണിൽ മുട്ടിയിട്ടില്ല, ഇടത്തെ കൊമ്പ് മണ്ണിൽ മുട്ടിയിരിക്കുക.
ഉം, ഉം.
അപ്പൊ എൻ്റെ മേത്ത് ഇവിടം വരെ വന്ന്
ഇത്
ആന്റെ മസ്തകം ഇവിടം വരെ വന്ന് ആന്റെ തേറ്റ ഇവിടെ വന്നിരിക്കുവാ. ഈ ഇതിവിടെ മുട്ടി മുട്ടില്ലാന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. ഒരു പേപ്പറായിട്ട് ഉള്ളോട്ട് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇവിടെ അത്ര ഗ്യാപ്പുള്ളൂ. അപ്പൊ നമ്മുടെ അയ്യോ ആന വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആന എഴുന്നേക്കണമെങ്കിൽ ആനക്ക് നല്ല എന്തെങ്കിലും കിട്ടിയാൽ ആന എഴുന്നേക്കും, അല്ലെങ്കിൽ ആന നമ്മളെ നശിപ്പിച്ചിട്ട് അവിടെ നിന്ന് എഴുന്നേക്കുള്ളൂ. ആന തടുത്ത അവിടെ രാജശേഖരൻ്റെ ആനക്കാരനുണ്ട്. ആള് ആനയെ തല്ലിയായിരുന്നു കുറയുന്നുണ്ട്.
ഉം.
ഞാനത് കിടന്നുകൊണ്ട് കണ്ടതാ. പിന്നെ നമ്മുടെ ആളും അയ്യോ എന്താ പറയാ കണ്ണമ്പാപ്പ എന്ന് പറഞ്ഞ ആള് വേണ്ടി ആന എന്തോ ഉടക്കുവോ അടിക്കുകയോ എന്തോ ചെയ്തു.
ഉം.
പിന്നെ ഈ പുള്ളി ആന വടിക്കടിക്കണ കണ്ട അതിലാണ് ഞാൻ എഴുന്നേറ്റാണ്. എഴുന്നേറ്റപ്പോ ഞാൻ എഴുന്നേറ്റ് ഓടി, അപ്പൊ അപ്പുറത്തോട്ട് പോയിരുന്നു. പിന്നെ ആന അവിടെ നിന്നൊരു കൽവിളക്കവിടെ കുത്തിയിട്ട് പിന്നെ ആന പുറത്തോട്ട് ഓടി പോവായിരുന്നു. അവിടുന്ന് വീണ്ടും തിരിച്ച് ആനയുടെ പുറകെ ചെന്ന് അവിടെ ചെന്നിട്ടാണ് പിന്നെ ആന ഒരു പറമ്പിനകത്തോട്ട് കയറി അവിടെ ആളെ ഇറക്കിയില്ല. ആന ആളെ അവിടെ ഇരുത്തി ആന 8-9 മണിക്കൂർ. പിന്നെ ഒരു പിത്തോണ് ആന കെട്ടിയത്.
അല്ല, 9 മണിക്കൂർ മോളിരുത്തി. മോളിരുത്തിയോ? അല്ല,
ആ ആന അവിടം വരെ ആന അപ്പഴേ പുറത്തോട്ട് പോയി ഓടി.
9 മണിക്കൂർ പുള്ളി അഴിഞ്ഞാടി.
ആന അവിടെ കിടന്ന് 5-6 മണിക്കൂറാണ്. അപ്പൊ കായംകുളം വന്ന്, കായംകുളം ഓടിപ്പിടിച്ച് എവിടത്തൊക്കെ ഓടിപ്പിടിച്ച് വന്നു.
ആ ആ ആ
അപ്പൊ എന്റെ പുറത്തെ തൊലിയൊക്കെ പോയിട്ട് ഇവിടത്തെ ഈ സൈഡിലേക്കാ.
ആ ആ ആ.
അപ്പൊ ഇവൻ പോയ ബുള്ളറ്റും കൂടെ വന്നു. ഇവൻ വന്ന വഴിക്ക് എന്നോട് ചോദിച്ചു, എന്തോട് ഊറ് കാട്ടുന്ന് ചോദിച്ചു.
ഉം.
എൻ്റെ മോൻ അങ്ങോട്ടൊന്ന് പോകണ്ട, ഞാൻ പോകാതെ, നമ്മൾ കായംകുളം അങ്ങോട്ട് പോകണ്ട, ആന ഡേഞ്ചറാണ്, ആന എടുത്തിട്ട് പോകണ്ട, ഞാൻ തന്നെ പൊക്കോളാന്ന് പറയും. ആന നമ്മളാന കുത്തിയെങ്കിലും നമ്മൾ ചെന്ന ആന ഓക്കെയാണ്, വേറെ സീനൊന്നുമില്ല. അപ്പൊ എന്നെയാണ് പുള്ളി വിളിക്കണം അവിടെ ചെന്നിട്ട് ശരത്ത് ശരത്തെ പറഞ്ഞ പുള്ളി എന്നെ വിളിച്ചു. അപ്പൊ കായംകുളം എന്നോട് പറഞ്ഞു, എൻ്റെ മോൻ്റെ കാലൊക്കെ പൊട്ടിയിരിക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് ആന എടുത്തോട്ടങ്ങ് ചെന്ന്. ഞാൻ ഇവിടെ പോവല്ലോടോ എന്ന് പറഞ്ഞ കേട്ടില്ല. അങ്ങാ ചെന്ന ആളുടെ വാലയിലോട്ട് അങ്ങോട്ട് കയറി പിടിച്ചതാ. എന്നതാ ആനയെന്ന് ചോദിച്ചിട്ടുണ്ട്. ആനയിൽ ചങ്ങലയിൽ കുരുക്കിട്ടാക്കിയിരുന്നു അവിടെ. പുള്ളി ചങ്ങലയിലിട്ട് ആനെ കറക്കിയായിരുന്നു. കറക്കി ചങ്ങല ഇങ്ങനെ ഉടക്കി നിർത്തിയാക്കിയായിരുന്നു. വാല കയറി പിടിച്ച വഴിക്ക് ആനൊരു അറ്റ കൂടിച്ച ഇവന്റെ പുറകെ. ഞാനവിടെ ഇരുന്നുകൊണ്ട് കാണുക, ബുജു കുജുന്നും പുറ സൗണ്ട് കേൾക്കണുള്ളൂ. ഒരു ഇരുട്ടല്ലേ.
ഉം.
അപ്പൊ ഇവനോടി, ആന പിന്നാലെ പിന്നാലെ തന്നെ മുട്ടി മുട്ടിയില്ലാന്നും പറഞ്ഞുകൊണ്ട് പോവാ. ഞാൻ വിചാരിച്ച് അവിടെ എന്തോ സൗണ്ട് കേട്ടപ്പോ ഞാൻ എൻ്റെ വിചാരം ആന കായംകുളത്തിനാണ് തട്ടിയിട്ട് അവനെന്തോ ഭാഗത്തിന് എഴുന്നേറ്റ് ഓടിയ കുളം കഴിഞ്ഞ് ഒരു ഗാനമേളക്കാരുടെ വണ്ടി കിടപ്പുണ്ടായിരുന്നു. ആ വണ്ടി അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവൻ ആ വണ്ടിയുടെ ഇടയിൽ കൂടെ ഊഹത്തൊക്കെ പോയി. ആന അവിടെ ഇരുന്ന വണ്ടിയാണ്. വണ്ടി അവിടെ നിന്ന് ഒരു നീളം കുത്തി അപ്പുറത്തോട്ട് കളഞ്ഞു.
ഉം.
പിന്നെ അവിടെ ഒരു മരം നിൽപ്പുണ്ട്. അതിൻ്റെ ഇടയിൽ പുള്ളി വീണ്ടും ആനയെ കുരുക്കി കുരുക്കി അവിടെ നിന്ന് ഇങ്ങനെ കുരുക്കി കുരുക്കിയാണ് ആനയെ പിന്നെ അവിടെയാണ് ആനയെ കെട്ടണത്. പിന്നെ പുള്ളിനെ ഇറക്കണമെന്ന് വെച്ചാൽ ആനയെ മാറാക്കി ഇരുത്തിയിട്ടൊക്കെ പുള്ളി ബഹുമതിയോട് കൂടി പുള്ളി ഇറക്കണത്.
അതായത് അതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ആന തെറ്റിയ പിന്നെ അതിന്റെ മുകളിൽ നിന്ന് ഇറങ്ങാൻ പറ്റില്ല. ആന കൊണ്ട് നടക്കുന്ന ആൾക്കാരോട് ചോദിച്ചാലും പറഞ്ഞു തരും, അവർക്കും അനുഭവമുണ്ട്.
ഇപ്പൊ എത്ര വയസ്സുണ്ട്?
മുള്ളിനെ മാന ഇരുത്തിയതാ.
ഇപ്പൊ എത്ര വയസ്സുണ്ട് ആനയ്ക്ക്?
ആർക്കാ? ആനക്കിപ്പോ ഒരു ആന അതിന് എത്ര വയസ്സുണ്ടെങ്കിലും അത് ഭയങ്കര സ്പീഡാ. ഞാനിതേപോലെ പല ആനകളുടെ കൂടെ ഞാൻ വഴിയടിച്ചിട്ടുണ്ട്. ഈ ആന എന്ന് വെച്ചാൽ ഓരോ കിലോമീറ്റർ കഴിയുമ്പോഴും ഇതിന് ഓരോ സ്പീഡ് കൂടുക. എടുക്കണ കാലിങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, സ്പീഡ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കും ആനക്ക്. ആനക്ക് ഇതില്ല, എന്താ പറയാ, മടുപ്പില്ല ആനക്ക്.
മടുപ്പില്ല.
അതാണ് എവിടെയും കയറി ചെല്ലും, ഏത് മലയിലും. പിന്നെ ഒരാളെ ഇഷ്ടമല്ലെങ്കിൽ തിരിച്ച് ഒരാളുടെ പിന്നാലെ കൂടിയ ഒന്നില്ലെങ്കിൽ അവൻ ഏതെങ്കിലും ആനക്ക് കയറി ചെല്ലാൻ പറ്റുന്ന സ്ഥലത്തേക്ക് കൂടി കയറി ചെല്ലണം പോണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വഴിക്ക് പൊക്കോളും. അതായത് വേറെ എങ്ങും അതിൻ്റെ അടുത്ത് രക്ഷയില്ല.
ഓടി നേടാൻ പറ്റൂല.
ഓടി നേടാൻ പറ്റില്ല, ആന ഓടിച്ചിട്ട് പിടിക്കും. ആന തെറ്റ് പിന്നെ അല്ലെങ്കിൽ ആന എറിഞ്ഞ് വീഴ്ത്തും നമ്മളെ. അല്ലെങ്കിൽ ഭയങ്കര ഉന്നം കറക്റ്റാ, എവിടെ നിന്ന് എറിഞ്ഞാലും അത്രക്ക് സ്പീഡും അത്രക്ക് വെയിറ്റും. വെയിറ്റുള്ള സാധനം പുള്ളി എടുക്കുകയുള്ളൂ. മയിൽക്കുറ്റിയൊക്കെ വലിച്ചെടുക്കും, ഇതൊക്കെ വലിച്ചെടുക്കും. അന്നാന അവിടെ നിന്ന് വലിയൊരു കുറ്റി വലിച്ചെടുത്താ കായംകുളത്തിന്റെ നേരെ.
ആ
ഞാൻ കായംകുളം എറിഞ്ഞാലെ പിടിപ്പിക്കുമെന്ന് പറഞ്ഞ്. ആ അങ്ങനെയാണ് അന്ന് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്ന.
ഇതെന്റെ ശരിക്കും നിങ്ങൾ ഓരോ ദിവസവും ചില ആനയെ പറഞ്ഞിട്ടുണ്ട് ഓരോ ദിവസം കെട്ടിഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ചില ആനയുടെ ഒരു പ്രകൃതമാണ്.
അതെ,
ഇതിനെങ്ങനെ രാവിലെ കയറി ചെല്ലുമ്പോൾ തലേദിവസം മര്യാദ
ഇതിന് ഇത് ചില ദിവസമൊക്കെ ഇതിനെ കെട്ടി കഴിക്കണം, ചെന്നും കെട്ടി കഴിക്കണം.
ഓണല്ലേ? ശരി,
ഇന്നൊരു 500 അടി അടിച്ചിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നാളെ രാവിലെ ചെല്ലുമ്പോൾ അതിനപ്പുറത്തായിരിക്കും. നാളെ 10,000 അടി അടിക്കണം, അതിൻ്റെ അടുത്ത ദിവസം 20,000 അടി അടിക്കണം.
ഒതുങ്ങണ കൂട്ടത്തിലല്ലേ?
അങ്ങനെ ആ അങ്ങനെ. അല്ലാണ്ട് ഭേദം ചെയ്യാത്ത ആനക്കാരുടെ അടുത്താണെങ്കിൽ ആനങ്ങൾ ഒതുങ്ങി അങ്ങ് പോകും. പക്ഷെ ആനയോട് വാശി വെക്കണ ആനക്കാരാണെങ്കിൽ നമ്മളും വാശിക്കാരനാണ്, ആനയും വാശിക്കാരനാണെങ്കിൽ ആന പറയും നമുക്ക് ഒരുമിച്ച് നോക്കാം.
സീനാവും.
അല്ലാണ്ട് വാശിയില്ലാത്ത പണിക്കാർ ആനെ കൊണ്ട് നടക്കുമ്പോൾ ആന വലിയ ഇതിന് നിൽക്കൂല. അതാ ആ സമയത്ത് മാത്രമേ കാണിക്കുള്ളൂ.
ഈ രണ്ട് ഒലിവെന്ന് പറയുമ്പോ തന്നെ അറിയാം ആള് അല്ലേ?
ആ അപ്പം നമ്മൾക്കും വാശിയുണ്ട് ആനക്കും വാശിയാണെങ്കിൽ ആന നമ്മളോട് എപ്പോഴും കോഡ് വിട്ടുകൊണ്ടിരിക്കും, എപ്പോഴെപ്പോഴും നമ്മളോട് കോഡ് വർത്താനവും പറഞ്ഞുകൊണ്ടിരിക്കും. വാശി കുറച്ചുള്ള ആനപ്പണിയും അതായത് വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ ആന തഞ്ചത്തിൽ കൊണ്ടു നടക്കുന്ന ആൾക്കാരെങ്കിൽ അവർക്ക് നടക്കും. പക്ഷെ ആന എന്നാലും ആന ഡേഞ്ചർ, ആനയെ സൂക്ഷിക്കേണ്ട ആനയാണ്. എപ്പോൾ വേണേലും ആന നമ്മുടെ മെക്കിട്ട് കയറും.
പിന്നെ അത് ശരിക്കും
അത് ഇന്ന ആളെന്നൊന്നുമില്ല ആനക്ക്.
എവിടെ ഇപ്പൊ ഏത് പ്രകൃതിയിലാണ് സാറിന് അങ്ങനെ കാണിക്കുന്നത്?
അത് ആനക്ക് കോൾ സമയത്താണ് കൂടുതൽ ആന കാണിക്കണത്.
പുറപ്പുറമ്പ് ആ അപ്പം
കോളില്ലെങ്കിൽ ആന കുഴപ്പമൊന്നുമില്ല. ആന കോളായാൽ പിന്നെ ആനയെ ശ്രദ്ധിക്കണം എപ്പോഴും. അത് എപ്പോഴാണെന്നോ ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, പെട്ടെന്നായിരിക്കും.
അല്ലാതെ ഈ അല്ല അല്ലാത്ത സമയത്ത് ചിലപ്പോൾ പൂരപ്പുറമ്പോ അല്ലെങ്കിൽ ഇടുങ്ങിയ വഴിയോ അല്ലെങ്കിൽ ആളില്ലാത്ത സ്ഥലമോ ഇത് എവിടെയൊക്കെ അതിൻ്റെ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമല്ല ആനക്കെന്ന് വെച്ചാല് ഹരിപ്പാട് അപ്പു ആനക്ക് അങ്ങനെയൊന്നുമല്ല. അപ്പു ആനക്കെന്ന് വെച്ചാല് ആനക്ക് തോന്നി ആന ചെയ്തിരിക്കും. അതിന് ആനക്ക് ഇടുങ്ങിയ വഴി വേണമെന്നില്ല, ആന എവിടെയും ചെയ്യും.
പൂരപ്പുറമ്പ്
ആനക്ക് കോളായി കഴിഞ്ഞാൽ ആനക്ക് തരിപ്പ് തുടങ്ങിയ ആന ശ്രദ്ധിച്ചോളുക.
വിലക്കാൻ പറ്റാറില്ല അല്ലേ? വിലക്കാൻ പറ്റൂല അല്ലേ?
വിലക്കേട്ടൊന്നും കാര്യമില്ല. വിലക്ക് ആനക്ക് ചെയ്ത്ത് കൂടും. വിലക്കാൻ ഒന്നില്ലെങ്കിൽ ആന അടിച്ചൊഴിവാക്കണം, തല്ലി ഒഴിവാക്കണം, അല്ലെങ്കിൽ ഉടക്കി ഒഴിവാക്കണം. ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ. വർത്താനം പറഞ്ഞുകൊണ്ട് അതിൻ്റെ അടുത്ത് നിന്ന് കഴിഞ്ഞാൽ ആന ഭിത്തിയിൽ ആന കയറ്റും ഫോട്ടോ ആക്കിയിട്ട്.
പണി മേടിക്കും.
ആന ഒന്നില്ലെങ്കിൽ അടിച്ചൊഴിവാക്കണം. ആന ചെയ്യുമ്പോൾ ആന നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളവിടെ ഭയന്ന് നിന്നിട്ടോ വർത്താനം പറഞ്ഞിട്ടോ കാര്യമില്ല, അറ്റ കൈ ചെയ്തേക്കണം.
ഇതിപ്പോ ഒളരിയുടെ കാര്യം പറഞ്ഞ പോലെ അത് ആ ഒരു മൂടുള്ള ആനയല്ലേ ഇത്?
ആന പെട്ടെന്ന് ആ കുമ്പില്ലാത്ത മോഴാനല്ലേ, ആന വന്ന് അടിച്ചിടുക, പെട്ടെന്ന് ആന വന്നിട്ട് ആന നമ്മുടെ മേത്തോട്ട് വന്ന് നിരക്കും. അതാണ് ആനയുടെ പരിപാടി. നമ്മുടെ മുഖം കൊണ്ട് ആന നമ്മളെ നിരക്കും.
നിരക്കും.
നമ്മുടെ ഭാഗ്യത്തിന് അന്ന് എൻ്റെ മേത്ത് അതൊന്നും കൊണ്ടില്ല. കൊണ്ടവരാരും പറയണ്ടല്ലോ, മൊത്തം ലെൻസിനകത്ത് കയറിപ്പോവും, ഒടിഞ്ഞും നുറുങ്ങിയൊക്കെ പോവും. അന്ന് എന്തോ ഭാഗ്യത്തിന് അടി കിട്ടിയോണ്ട് ആനക്ക് ആന ചാടി എഴുന്നേറ്റാണ്. അല്ലെങ്കിൽ ഞാനും നമ്മളും തീർന്നുകൊണ്ടാ. എന്തോ ഒരു ഭാഗ്യത്തിന് നമുക്ക് രക്ഷപ്പെട്ട്.
അടി പുറകിൽ നിന്ന് അടിക്കുകയും തോട്ടി വെക്കുകയും.
ആ അടിക്കുകയും ഉടക്കുകയൊക്കെ ചെയ്തപ്പോൾ ആന പെട്ടെന്ന് എഴുന്നേറ്റതാ. അല്ലെങ്കിൽ
ശരിക്കും പറഞ്ഞാൽ ഇത് ഈ ആനക്കൊക്കെ നമ്മുടെ കൂടെ ഉള്ള ഒരാളെന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ തന്നെ ഏബിൾ ആയിട്ടുള്ള ഒരാളായിരിക്കണം. അല്ല വെറുതെ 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 ഒരാളാകാൻ പാടില്ല.
ആളായിരിക്കാം. ആ അതെ അതെ. ആ
കാരണം ഇതിന് മുമ്പ് ചെല്ലുമ്പോൾ എപ്പോഴാ എന്താ സംഭവം
ചുമ്മാ ഉള്ള ആൾക്കാരെ നമ്മൾ അതിൻ്റെ മുകളിൽ പിടിച്ചിരുത്തിയിട്ട് കാര്യമില്ല. അത്രക്കും മനസാന്നിധ്യമുള്ളവനും അത്രക്കും കഴിവുള്ളവർക്കേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
അതായത് ആന ചെയ്യുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്നായി പോകും ചിലർ. ചിലർക്ക് അറിയാൻ പറ്റും, ചിലർ ഇരുന്ന് ശീലമുള്ളവരൊക്കെ അവർ ചെയ്യും. അതായത് ആനയെ പറ്റി അറിയാവുന്നവർക്കും അത്യാവശ്യം അറിയാൻ പറ്റും, അവർ ചെയ്യും. ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. അവരെങ്ങനെ ചെയ്തു എന്നാൽ തവളാട് ആനക്കാരനെ ചെയ്തത്, ഇപ്പോഴത്തെ ആനക്കാരൻ.
ആ ആ ആ ആ ആ. അതെവിടെ വെച്ചായിരുന്നു?
അതിവിടെ പാണ്ടാർകാവ്, കായംകുളം മുതുകുളത്ത്, കായംകുളത്തിൻ്റെ വീടിനടുത്ത് മുതുകുളം, അവിടെ വെച്ചിട്ടായിരുന്നു.
ആ ആ ആ ആ. ഉം, ഉം,
2 മണിക്ക് രാത്രി 2 മണിയായി. ആന അത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ട് കെട്ടി ആന ഇതെല്ലാം കഴിഞ്ഞ് ആന അവിടെ തന്നെ ആന ഇരുത്തി.
ഉം.
ആന ആ വീടിൻ്റെ അകത്തുകൊണ്ട് കെട്ടിയപ്പോൾ എന്നോട് വിനയനും പറഞ്ഞ്, വിനയനോട് നമ്മൾ വിനയ ആനക്ക് ഒലിക്കും. അവൻ പറഞ്ഞു ആനക്കൊന്നും ഒലിക്കൊന്നുമില്ലെന്ന് പറഞ്ഞു. ആനക്ക് ഇച്ചിരി മുറിവുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു ആനക്ക് ഒലിക്കോടാ, നാളെ അല്ലെങ്കിൽ മറ്റന്നാ ആനക്ക് ഒലിക്കും. അപ്പം അങ്ങനെ ആന അവിടെ കൊണ്ട് കെട്ടി ഉറപ്പിച്ച്. അപ്പോൾ അവൻ എന്നോട് അവസരം പറഞ്ഞു, എന്നെ കെട്ടി ഉറപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതിപ്പോൾ 2 ദിവസം കഴിയുമ്പോൾ ഞാൻ പറഞ്ഞില്ല ആന കെട്ടി ഉറപ്പിച്ചേക്കാന്ന് പറഞ്ഞു, ഒലിക്കോ നോക്കായിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ പുള്ളി പറഞ്ഞു ഒലിക്കൊന്നുമില്ല അടുത്ത വീട്ടിൽ പോയിട്ട് വരാൻ പറഞ്ഞു. ഞാൻ വീട്ടിൽ പോയപ്പോൾ എന്നോട് അവിടുത്തെ ചേട്ടൻ വിളിച്ച് പറഞ്ഞു, നേരത്തെ ആനക്ക് ഒലിച്ചെന്ന് പറഞ്ഞു.
അപ്പൊ എന്നോട് ശിവൻ ചേട്ടൻ പറഞ്ഞായിരുന്നു. ശിവൻ ചേട്ടനെ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നു ആന കൊലിക്കൂലെന്നുള്ള വിനയം പരം പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ ആന കൊലിച്ചേട്ടാന്ന് പറഞ്ഞപ്പോ അത്രയ്ക്ക് നിശ്ചയം ഉണ്ടായിരുന്നല്ലേ എന്ന് വിചാരിക്കും. അപ്പൊ പിന്നെ നിശ്ചയമില്ലാണ്ടിരിക്കുമോ, നമുക്കറിയാലോ കൊണ്ട് നടക്കുമ്പോ. അങ്ങനെ ആന ഒലിക്കുമായിരുന്നു. എന്നിട്ട് ഞാൻ രണ്ടാമത് ചോദിച്ച ആനടുത്തേക്ക് വന്നിട്ട് വയ്യ, ഞാനപ്പം ഒന്ന് എനിക്ക് വയ്യാണ്ടായി കുറച്ച്. നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ പോയൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു തിരിച്ച് പുള്ളോട് ചോദിച്ചു, ആനക്ക് പറ്റേട്ടാന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ നേരത്തെ ഞാൻ വിളിക്കാം, അപ്പൊ അനീഷുണ്ട്, അവനെന്താ പറഞ്ഞത്? അപ്പൊ അനീഷ് വിളിച്ചപ്പോ അനീഷ് പറയും, എന്റെ പൊന്നു പോലെ ദൈവത്തെ ഓർത്തിക്കാൻ വരില്ലേ, വന്നു കഴിഞ്ഞാൽ ആന കഴിക്കേണ്ടി വരുമെന്ന് പറയും. ഞാൻ എങ്ങനെയെങ്കിലും വർഷക്കാലത്ത് നിന്നിട്ട് ഈ വർഷകാലം ഇതിലൂടെ തട്ടിയും മുട്ടി നിന്നിട്ട് ഞാൻ അപ്പോഴേക്കും വേറെ ഏതെങ്കിലും ആർക്കും നീ ദൈവത്തെ ഓർത്ത് വന്ന് ആന കഴിക്കേണ്ടി വരും. അങ്ങനെ പോവാനാ.
ഉം.
പിന്നെ അവൻ പറഞ്ഞുകൊണ്ട് പോവാൻ, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ പോവാനായിരുന്നു ഇഷ്ടം.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഈ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഇത് രണ്ട് ഭയങ്കര വളരെ സീരിയസ് ഉള്ള രണ്ട് അറ്റാക്ക് ഉണ്ടായിട്ട് നമ്മളത് വീണ്ടും നിന്ന് അല്ലേ? അല്ലാതെ പിറ്റേ ദിവസം നമ്മൾ പെട്ടെടുത്ത് പോവല്ലേ ഇത്.
ആ അതെ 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 അതെ
നീ നിക്ക്, ഞാനൊന്ന് നോക്കട്ടെന്ന് പറഞ്ഞു അല്ലേ?
അതെ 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 അതെ.
അതൊരു ചങ്കുറപ്പ് തന്നെ പറയാതിരിക്കാൻ പറ്റത്തില്ല സംഭവം.
പിന്നെ എന്താ വെച്ചാ അപ്പൊ അവൻ പറഞ്ഞു ഞാൻ എങ്ങനെയെങ്കിലും നിക്കട്ടാ. അപ്പൊ ഞാനത് പറഞ്ഞ പിന്നെ ഞാൻ പിന്നെ പുള്ളി വിളിക്കാൻ പോയില്ല. അങ്ങനെ അതുമേന്ന് പറയുമായിരുന്നു.
അങ്ങനെയാണ് മാറണത്.
അപ്പു ആന അങ്ങ് അപ്പു അടിപൊളി ആനയാണ്.
ഹരിപ്പാട് കൊള്ളാം.
തെറ്റിയ ആന മെക്കിട്ട് കയറി ആന വിടില്ല ആന.
വാശിയിൽ ഒരു നിലടയ്ക്ക് പുറകോട്ടില്ല.
ആ നമ്മളാന നശിപ്പിച്ച് കളയും. ആനക്ക് അങ്ങനെയുള്ള സ്നേഹമോ ദയോ അങ്ങനെയുള്ള ഇതൊന്നുമില്ല.
അത് ഒന്നാമനോടല്ല രണ്ടാമനല്ല തിരുവട്ടുകാരനോടും ഇല്ല.
ഒരു ആരോടുമില്ല, അങ്ങനെ ആരോടുമില്ല ആനക്ക്. അങ്ങനെ ഒരു ദേഷ്യം വന്ന ആന ആരോടുമില്ല.
ഓണറോടോ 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 ആരോടും ഇല്ല.
തെറ്റിക്കഴിഞ്ഞ ഓണറൊക്കെ വന്നാൽ പുലി പോലും മുളക്കയില്ല ആ ഭാഗത്ത്. കഥയൊക്കെ എല്ലാവർക്കും പറയാൻ പറ്റും, ഞാൻ അവിടെ പിടിച്ച് ഇവിടെ പിടിച്ചിട്ടൊക്കെ. അതിനെ തൊടാൻ പോയിട്ട് അതിൻ്റെ അടുത്തിട്ടെല്ലാം പറ്റില്ല. അത് വഴക്കുണ്ടാക്കുന്ന ടെറസിന്റെ മുകളിലേക്കുള്ളൂ ഉടമസ്ഥന്മാര്. ഞാൻ കണ്ടതല്ലേ, രണ്ടാം നല്ല മുകളിൽ നിന്നിരുന്നത്.
ഉം.
അവിടെ നിന്നിട്ട് എന്നെ പറഞ്ഞു കുഴപ്പമൊന്നുമില്ലെന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമൊന്നുമില്ല. എന്നോട് ആദ്യം ഞാൻ പുള്ളി വന്ന് ചോദിച്ചത് അനീഷ എവിടെ കിടക്കണേന്ന് ചോദിച്ചത്.
ഉം.
അവന്മാര് പറഞ്ഞത് അവൻ ആന കൊന്നാ.
ഓ. ഉം.
ആ ഞാൻ പറഞ്ഞ അവനവിടെ ഉണ്ടെന്ന് പറഞ്ഞു ആ വീട്ടിൽ, അവനൊന്നും പറ്റിയിട്ടൊന്നുമില്ലെന്ന് പറഞ്ഞു.
ഉം. ആ അത്ര ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോ അല്ലേ, ഈ ഇരുട്ടത്തല്ലേ എന്താ സംഭവിക്കണെന്ന്
ആ ഇരുട്ടെന്ന് വെച്ചാൽ ഭയങ്കര ഒരു മനുഷ്യക്കുഞ്ഞില്ല കേട്ടാ, ഒരു മനുഷ്യക്കുഞ്ഞില്ല. കഥയൊക്കെ എല്ലാവർക്കും പറയാം, ഞാൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്നൊക്കെ.
നമുക്ക് പനി പിന്നെ
നമ്മളാ അത് ആ സമയത്ത് നമ്മൾ അതിൻ്റെ മുകളിൽ ഇരിക്കുമ്പോൾ ആ ഒരാളെ നമ്മൾ കുത്തുമ്പോഴാണ് നമ്മൾ അറിയാ എങ്ങനെ ചെയ്താലാണ് ആന എഴുന്നേക്കണേന്ന്, എന്ത് ചെയ്താലാണ് ആന എഴുന്നേക്കണേന്ന് നമ്മൾ ചിന്തിക്കണം.
ഒന്ന് പിന്നെ രണ്ടാമത് ഈ മോളിൽ നിന്ന് ഇറങ്ങിയാലേ എന്തെങ്കിലും കാണിക്കാൻ പറ്റുള്ളൂ.
ആ മുകളിൽ നിന്ന് ഇറങ്ങാൻ ഇറക്കേയില്ല ആന.
മരത്തെ കയറാൻ പറ്റും, അതും കൂടെ കുത്തും ഇറക്കിയല്ലോ.
വെടിവെക്കാൻ നിവൃത്തിയുള്ളൂ, വേറൊരു നിവൃത്തിയില്ല അവിടെ.
പിന്നെ ആന പിന്നെ ഒന്നാമത്തെ കാര്യം വെടിവെച്ച ആന മയങ്ങും.
ഉം.
മയങ്ങി അത് മണിക്കൂർ കഴിയണം. അപ്പൊ ഈ ആന വെടിവെച്ചപ്പോ അവിടെ കുറെ ആനക്കെട്ട്, അവർ ഈ ആനക്കെട്ട് തട്ടി. അപ്പൊ ഞാൻ എല്ലാവരും തല്ലിയപ്പോ ഞാൻ പറഞ്ഞു, എന്നോട് ചോദിച്ചു 10 ആനക്ക് 3-4 കൊടുക്കണ്ട. ഞാൻ പറഞ്ഞു, ഈ മയങ്ങി നിൽക്കണ ആനക്കെട്ട് തല്ലിയിട്ട് ഒരു കാര്യമില്ല, അതിന്റെ മയക്കമൊക്കെ മാറട്ടെ.
ആ എന്ത് അതിന്റെ ബോധമില്ല നിനക്ക്.
അപ്പോഴാണ് തല്ലിയവരെന്നോട് വർത്താനം പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇതിനെ തല്ലിയിട്ട് തന്നെ വിശേഷം, ഒരു വിശേഷമില്ല. അത് മയങ്ങി നിൽക്കണ ആനയാണ്, മയക്കമൊക്കെ മാറും വൈകുന്നേരം ആകുമ്പോ. അവിടെ നിന്ന് ഞങ്ങൾ തന്നെ ആന അഴിച്ചിട്ട് പോയത് രാത്രി. അവിടെ നിന്ന് അഴിച്ചുകൊണ്ട് പോയി. പിന്നെ ആന പരിപാടിക്ക് പോയായിരുന്നു. ആ പിന്നെയും പോയി ആന പരിപാടിക്ക്. പക്ഷെ ആന ഡേഞ്ചറാണ്.
ഇത്രയും പ്രശ്നം ഉണ്ടായിട്ടും നമ്മൾ പിറ്റേ ദിവസം തന്നെ അടുത്ത പരിപാടിക്ക് പോവാണ്.
ആ അടുത്തൊരു പോവാ,
അത് അവിടെ ഈ പണ്ടാ പറഞ്ഞ പോലെ കഴിഞ്ഞു.
കഴിഞ്ഞിട്ടൊന്നുമില്ല. വീട്ടിൽ അവിടെ നിന്ന് അഴിച്ചു വിട്ടു.
അല്ല.
പിന്നെ ആന അവിടെ നിന്ന് പോയി. ആന ചേട്ടൻ്റെ വീട്ടിൽ പോയി ഹരിപ്പാട് അമ്പലത്തിന്റെ അവിടെ 2 ദിവസം നിന്നു.
ഉം.
മൂന്നാമത്തെ ദിവസം എവിടെ 3-4 ദിവസം കഴിഞ്ഞപ്പോ പോണതാണ് പാർക്കാടി പൂരത്തിനാ പോണേ.
ആർക്കടി. ഉം, ഉം, ഉം. അല്ല, പുള്ളി ഇപ്പൊ ഇത് കഴിഞ്ഞെങ്കിലും ആ കലാപരിപാടിയെ കുറിച്ച് പിന്നീട് അത് വെച്ച് അല്ല മറ്റേ ഇത് പറഞ്ഞ പോലെ മനസ്സ് വെച്ച് പിന്നെ പെരുമാറ്റമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അതെ അതെ.
അടുത്ത സെക്ഷൻ വരുമ്പോഴാണ് എടുക്കണേ. നമ്മൾ വേറെ കാര്യമുണ്ട്, ഇതിനൊക്കെ ഏക്കുന്നത് നമ്മളാണ്. ഇപ്പൊ അതിനകത്ത് നിൽക്കുക എന്നുള്ളൊരു മനസ്സാണ്.
ആ പാർക്കാട് പൂരത്തിനന്ന് വന്നത് തൃശ്ശൂരത്തെ ഒരു വണ്ടിയാണ്.
അതാ. ഉം,
അപ്പൊ തൃശ്ശൂരത്തെ ഒരു പാട്ടക്കാരുടെ വണ്ടിയായിട്ട് വന്നത്. അപ്പൊ ഈ ആളെ വരവ് കണ്ടപ്പോ പുള്ളിയാ നോക്കുമ്പോ പുള്ളി മറ്റേ ഇതിന്റെ വണ്ടിയുടെ ഡോറങ്ങ് തുറന്നിട്ടിട്ട് തന്നെ പറഞ്ഞു, രണ്ടാമത് ഇതിന്റെ മുകളിലോട്ട് കയറുന്നത് കേറ്റിക്കോ കേറ്റിക്കോ എന്ന് പറഞ്ഞു.
ഉം,
ഞാൻ എന്നാണ് അവിടെ കയറിക്കണേ എന്റെ മോനെ, ഇതിനെനിക്ക് പേടിയാണ്, ഇത് അങ്ങോട്ട് എനിക്ക് നാളത്തെ പൂരം കാണുന്നവരെ ഒരു സമാധാനമില്ല. എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോച്ചിയിൽ പരിപാടിക്ക് മുണ്ടൂർ സുമേഷ് എന്ന് പറഞ്ഞ എന്റെ പരിപാടിക്ക് പോയതാ.
ഉം,
പുള്ളി ഈ പരിപാടി തുടങ്ങണേക്കും തന്നെ തുടങ്ങി എന്നോട്, ഇത് തീരുമ്പോ എങ്ങനെയാവും, എങ്ങനെയാണ് ദൈവമേ.
ഉം, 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 ഉം.
ആന തെറ്റിയ സീനാണ്, തെറ്റിയ ഭൂലോകനം മുടിക്കും.
ഈ കൂട്ടാന കുത്തണ പരിപാടി
കൂട്ടാനൊന്നും കുത്തൊന്നുമില്ല, കൂട്ടാനോടല്ല മനുഷ്യനെ, ആനക്കാരനാണ് ആന.
കലിപ്പ്.
ആനക്കാരൻ ആന പിടികൂടിയ രക്ഷയില്ല. ആനക്ക് ആനക്കാരനെ മതി. തെറ്റിയ അവന്റെ സൗണ്ട് കേൾക്കുന്നിടത്ത് ആന വരും, അവൻ ഏത് ജില്ലയിലാണെങ്കിലും. തെറ്റി നമ്മളെ ഓടിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും ആന ഓടിക്കുകയും ചാടിക്കലൊന്നുമില്ല. ആനക്ക് നിന്ന നിപ്പിൽ അടിച്ചങ്ങ് ഇടുക.
ഉം. ഇത് ഇത് ഏതെങ്കിലും വശം ഉണ്ട് ഇതിന് ഇതുണ്ടോ, വലത്തോട്ടോ ഇടത്തോട്ടോ?
ആനക്ക് എല്ലാ വശവും ഓക്കെയാ. വലത്താണ് നമ്മൾ നിൽക്കണമെങ്കിൽ വലതുവശത്തേക്ക് ആന അടിക്കും, ഇടതുവശത്താണെങ്കിൽ ഇടതുവശത്തേക്ക് അതിലും ഗംഭീരമായിട്ട് അടിക്കും. അത് ഗംഭീരമായിട്ട് അടിച്ചു തരും. അത് ഇടതുവശത്ത് കൂടി എനിക്ക് കിട്ടിയതാ, പാരിതോഷികം ഞാൻ മേടിച്ചതാ.
ഈ പാത്തുമ്മ അക്ബറുടെ പാത്തുമ്മ അക്ബറിനെ പാത്തുമ്മ അക്ബർ ആനയ്ക്ക് ഒരു വശമാണ് ഉള്ളത്. അതിപ്പം എന്ന് പറഞ്ഞ പോലെ ഇതിന് രണ്ട് വശമുണ്ട്.
ആനകൾക്ക് അങ്ങനൊന്നുമില്ല. ആനക്ക് കിട്ടണ വശം അങ്ങനെ കിട്ടിയ ആന എടുത്താ പൊങ്ങാത്ത 2 ദിവസം ആന എടുത്ത് മുഖത്തോട് നമ്മുടെ മേത്തോട്ട് വെക്കുക.
ഒന്ന് മോഴ ഏറണം, ഒന്നുകൂടെ പവർ കൂടും.
ആനക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ആനക്ക് കൊമ്പും മുഖം മാത്രമല്ല, രണ്ട് കാലുണ്ട്, പുറകെ 2 കാലുണ്ട്, വാലുണ്ട്. ഇങ്ങനെ തൊഴിക്കുക, ഇങ്ങനെ തൊഴിക്കുക, ഇങ്ങനെ തൊഴിക്കുക, കൈക്കടിക്കുക, കൊമ്പിനടിക്കുക. കൈ എന്തിനാ വാരി പിടിച്ചിട്ട് കുത്താനാ?
അതെ.
കാല് രണ്ട് അടിക്കാനും ചവിട്ടാനുമാ. ആനകള് പിടിയാനകള് സാധാരണ ചവിട്ടിക്കൂട്ടാറാ പതിവ്.
ഇതിന് ഫ്രണ്ടിലോട്ട് നമ്മളല്ലാതെ കയറി നിൽക്കണതിന് വല്ല കുഴപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു?
എങ്ങനെ
ഫ്രണ്ടിലേ നോർമലുള്ള സമയത്ത് ഫ്രണ്ടിൽ കയറി നിൽക്കണതിന് വല്ല പ്രശ്നമോ?
നോർമലായിട്ട് നമുക്ക് ഫ്രണ്ടിൽ കയറി നിൽക്കണം, നമ്മുടെ ധൈര്യം കൊണ്ടും നമ്മുടെ ബലം കൊണ്ടും നമുക്ക് കയറി നിൽക്കാം.
ആ ആ
ആന നമ്മൾ ഉദ്ദേശിച്ചിട്ട് കയറി നിൽക്കരുത്, നമുക്ക് കഴിവുണ്ടെങ്കിലേ കയറി നിൽക്കാവുള്ളൂ.
ഉം, ഉം.
അതായത് ആന ചെറുതാണെന്നും പറഞ്ഞ് നമ്മൾ ആന മുന്നിൽ കയറിയുന്ന ആനക്ക് ചാടിയാൽ നമ്മളെ കിട്ടിയ ആന നമ്മളെ നിലത്തോട്ട് വീണാൽ നമ്മളെ മേത്തോട്ട് ആന വീഴും. അതിനെ തള്ളി മാറ്റാനൊന്നും പറ്റുമൊന്നുമില്ല. കൈക്കൊന്നും തള്ളിയാ പോവില്ല. അനുഭവമുള്ളവർക്ക് അറിയാൻ പറ്റും, കൈക്കൊക്കെ തള്ളി ആന എഴുന്നേക്കൊന്നില്ല, കുത്തു മേടിക്കാനേ പറ്റുള്ളൂ അവിടെ കിടന്ന്.
ഞാനതാ പറഞ്ഞത്, നമ്മളെ പോലെ തന്നെ അല്ലെങ്കിൽ അത് ഒരുപടി
അത് ഒന്നും രണ്ടും കിലോ അല്ല, ഒരു ടണ്ണിങ്ങ വരും മേത്തേക്ക്. നമുക്ക് പൊക്കിയാലത് പൊങ്ങൂല.
വീണ് കിടക്കുന്ന ഒരാളെ
നമ്മുടെ മേത്തോട്ട് വന്നിട്ട് എൻ്റെ മേലെ ശ്വാസം മുട്ടിയപ്പോ എനിക്കത് മനസ്സിലായതാ. അതായത് എൻ്റെ ഇവിടെ ശ്വാസം കിട്ടാണ്ടായപ്പോ എനിക്കത് മനസ്സിലായി, ഇത് മരണമുള്ളോന്ന്. ഇനി വീട്ടുകാരൊന്നും കാണാൻ പറ്റുമല്ലോ അത്. ദൈവമേ, നമ്മള് ഈ പണിക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെയുള്ള ഗതിന്ന് പാണ്ഡാവ് അമ്പലത്തിലാണല്ലോ നമ്മുടെ അവസാനം എന്ന് വിചാരിച്ചതാ. എന്തോ ഭാഗ്യം, അവിടുത്തെ ഭഗവാന്റെ പുണ്യം എന്തോ സുഹൃതം കൊണ്ട് രക്ഷപ്പെട്ടു പോന്നതാ. നമ്മൾ വലിയ കഥ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല,
ആ ഒരു സിറ്റുവേഷൻ ദൈവാധീന ഈശ്വരനെ ഊഹിക്കാൻ പറ്റും.
ഈശ്വരാധീനം കൊണ്ട് എഴുന്നേറ്റ് പോന്നതാ. അന്നേരം നമുക്ക് ആനപ്പെണ്ണോട് ഇഷ്ടക്കുറവൊന്നുമില്ല, ഇഷ്ടം കൂടിയിട്ടേ ഉള്ളൂ, കുറഞ്ഞിട്ടില്ല.
അല്ല, ഞാൻ ഇങ്ങനൊരു സിറ്റുവേഷൻ വന്ന് ഇപ്പോൾ ഓണക്കുറവ് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇതേ അനുഭവങ്ങൾ തന്നെ. അപ്പോൾ പുള്ളി പറഞ്ഞു ഒരു തണുപ്പ് എനിക്കറിയാം. ഇപ്പം അനീഷ് പറഞ്ഞു, സോറി ശരത്ത് പറഞ്ഞ അതേ ഇത്.
ആ അതെ, പുള്ളി പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ഇത് വരും പെട്ടെന്ന്.
കാരണം അപ്പോൾ പുള്ളി പറഞ്ഞു ഇനി എനിക്ക് വേണേൽ പറയാം, ഞാൻ ആനയുടെ കണ്ണി കുത്തി ആന കാറിക്കൊണ്ടോടി എന്നൊക്കെ വേണേൽ പറയാം, ഒന്നും ശരി ആനയെ എന്നൊന്ന് വിളിച്ചു എന്ന് പറഞ്ഞു, ആന തിരിഞ്ഞ് ഓടിയെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ അതൊരു ഈ പറഞ്ഞ പുറകിൽ നിന്ന് ഒരാൾ വിലക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു പിന്നെ അതിൻ്റെ ആ ഒരു പ്രാന്തിന് ചെയ്യുന്നതാണ്. അപ്പോൾ അതിനാരെങ്കിലും ഒരു ചെറിയൊരു വിളി പോലും ചിലപ്പോൾ ആനയെ മാറ്റും അല്ലേ?
അതെ അതെ, മാറ്റും മാറ്റും. ഒരു ചെറിയൊരു വിളിയാണെങ്കിലും മതി. വിളിയോ ആനക്ക് സൗണ്ട് കേൾക്കോ, ചിലപ്പോൾ ചെറിയൊരു കല്ലെടുത്ത് എറിയുമ്പോൾ ആ കല്ല് കൊണ്ടാലും മതി, പെട്ടെന്ന് ആന എഴുന്നേക്കും.
ഞാൻ എഴുന്നേക്കും.
പക്ഷെ അത് ചെയ്യണം.
ചെയ്യണം ചെയ്യണം, വിലക്കോ അല്ലെങ്കിൽ അടിക്കോ എന്തെങ്കിലും
ചില ആനകളുണ്ട് ചിലപ്പോൾ എത്ര അടിച്ചാലും എത്ര ഇതാ ചെയ്താലും ഒഴിവാവാത്ത ആനകളുമുണ്ട്.
അപ്പൊ തീരുമാനിച്ചിട്ടുണ്ട് അത് ചെയ്യും.
അവരതിൽ തന്നെ ഒരു ഇതിനകത്ത് കേന്ദ്രീകരിച്ച് അവരതിനെ ചെയ്യുമെന്ന് തോന്നി അവർ ചെയ്യും. പക്ഷെ ഒഴിവാക്കുക എന്നുള്ളത് മറ്റുള്ളവരൊരു കയ്യിലിരിക്കണ ഇതാ. ആനയെന്ന് പറഞ്ഞ സാധനം വലിയ ജീവിയല്ലേ, അതിനെ നമുക്ക് കൈയും കൊണ്ട് പിടിച്ചു മാറ്റാൻ പറ്റില്ല.
അതെ.
ഇങ്ങോട്ട് വാന്ന് പറഞ്ഞാൽ ഓടി വരുമൊന്നുമില്ല അത്.
പിന്നെ ഈ നമ്മൾ
അതിനാണ് തോട്ടിയും പടിയൊക്കെ നമുക്ക് തന്ന, തോട്ടി ആയുധങ്ങളൊക്കെ നമുക്ക് തന്നാക്കണം ആനയെ കൊണ്ട് നടക്കാൻ. അല്ല അതിനെ എപ്പോഴെപ്പോഴും ദ്രോഹിക്കാനൊന്നുമല്ല.
ഇതുപോലെ വിലക്ക് എന്തിനൊക്കെ
അത് എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതും കൊണ്ട് ഒന്നല്ലെങ്കിൽ തോട്ടിക്കൊന്നിങ്ങനെ പിടിച്ച് വലിക്കുവോ, വലിച്ചവിടെ നിൽക്കും, അല്ലെങ്കിൽ എഴുന്നേറ്റ് വരും. ചിലപ്പോൾ ആന നമ്മളെ പിടികൂടും, തോട്ടിക്ക് വലിക്കാൻ ചെല്ലാം നമ്മളെ വലിച്ചിട്ട് ആ വേദന ചിലപ്പോൾ നമ്മളെ ചെയ്യും. അപ്പം അതിനാണ് കുന്തക്കോലുള്ളത്. അപ്പോൾ കോലിന് അകലിന്ന് രണ്ടെണ്ണം കൊടുത്താൽ ചിലപ്പോൾ ആന എഴുന്നേക്കും.
അതിനൊക്കെ നമ്മൾ ആയുധങ്ങൾ കൊണ്ടു നടക്കണം, അല്ലാണ്ട് ഇതിനെപ്പോഴും ഇതിനെ ദ്രോഹിച്ചു കൊണ്ട് നടക്കാനല്ല. ആ അവിടെ ഇവിടെയൊക്കെ മെല്ലെ ഒന്നും തല്ലി ആന എഴുന്നേക്കൂല, പൊടിയൊന്നും തട്ടി ആന എഴുന്നേക്കൂല. ആനക്ക് നന്നായിട്ട് വേദന എടുത്താലേ ആന എഴുന്നേക്കുള്ളൂ ഒരാളെ കുത്തുമ്പോ.
വേദനയെ നമ്മൾ ബുദ്ധിപരമായിട്ട് അപ്പോൾ ഒരു കാര്യം ചെയ്യണം, അതും കൂടെ ഉണ്ടായിരുന്നു.
ചെയ്യണം, അതാണ്, അങ്ങനെയാണ്.
പൂർണ്ണമായിട്ട് വേദനിപ്പിച്ചിട്ട് ആ വലിയ ജീവി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അതില്ല,
അപ്പൊ നമുക്കൊരു ആന അതിനൊരു ഒരു പേടി, ഒരു ഭയം.
അതായത് നമ്മൾ അന്നേരം അന്നേരം രക്ഷപ്പെടാനുള്ള ചെയ്യാവുള്ളൂ. അല്ലാണ്ട് അവിടെ ആനയെ ഒരുപാട് ദ്രോഹിക്കണമെന്നോ അതൊന്നും അല്ല പറഞ്ഞത്. നമ്മൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്താലേ പറ്റുള്ളൂ. അല്ലാണ്ട് ഉമ്മ വെച്ചാലൊന്നും ആന എഴുന്നേക്കൂല. ഇപ്പൊ ഒരാൾ പോയാലും വേറൊരു ആനക്കാരൻ വരും. ആന അവനെ ആന കെട്ടി അഴിച്ച് കഴിയുമ്പോ അവനിലൂടെ അങ്ങ് കൂടും. ആനക്ക് അങ്ങനെയുള്ള ഇതൊന്നുമില്ല. നമ്മൾക്ക് അങ്ങനെയൊക്കെ തോന്നും നമ്മുടെ മകനാണെന്നും.
അതെ, അല്ല വന്യജീവിയാണ്, അത് മനസ്സിൽ വെച്ചോണ്ടാ ചെയ്യാൻ പറ്റും.
കുഴപ്പം ആന വന്യജീവിയല്ലേ, കാടിന്റെ വാസന എപ്പോഴും ഉണ്ടാവും.
അതെ.
നമ്മുടെ ഉള്ളിലൊരു മൃഗമുണ്ടെന്ന് ആ മൃഗം മനസ്സിലാക്കുമ്പോഴാണ് ആ മൃഗം നമുക്ക് വഴി പറഞ്ഞത്.